എൻ്റെ അസോസിയേറ്റ് ആയിരുന്ന ആൾ പെട്ടെന്ന് പുള്ളിക്ക് ചിക്കൻ ബോക്സ് ആയിട്ട് പുള്ളി വരാതായി. അപ്പോൾ എനിക്കൊരാളെ വേണം. അപ്പോൾ ഡെന്നിച്ചാൻ പറഞ്ഞ ഒരു പണി ചെയ്യാം, ഞാൻ ബാബുവിൻ്റെ ഒക്കെ ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് ബാബുവിൻ്റെ ഒക്കെ, ബാബു രണ്ട് പടം ചെയ്താണോ ബാബു വർക്ക് ചെയ്യുമോ അറിയത്തില്ലല്ലോ എൻ്റെ കൂടെ. അപ്പോൾ ബാബുവിൻ്റെ ഒക്കെ ചോദിച്ചപ്പോൾ ബാബു റെഡിയാണ്. അന്ന് മുതലാണ് Anil ബാബു എന്നുള്ളൊരു ഒരു ഒരു ലേബൽ മലയാള സിനിമയിൽ വന്നത്.
സംവിധായകൻ അനിൽ മൂന്ന് പതിറ്റാണ്ടായി മലയാള സിനിമാ മേഖലയുടെ ഭാഗമായുള്ള കലാകാരൻ. മലയാളം, തമിഴ്, ഹിന്ദി ഭാഷകളിലായി മുപ്പതിലേറെ സിനിമകൾ ഒരുക്കിയ സംവിധായകൻ.
മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നിടത്ത് ഇത് ബ്ലാസ്റ്റ് ആവുന്നതാണ് സീക്വൻസ് എന്ന് പറയുന്നത്. ഇത് അയാൾ വൺ ടു ത്രീ വിളിച്ച് ബ്ലാസ്റ്റായി. ബ്ലാസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ബ്ലാസ്റ്റാണ്. ഈ മൂന്ന് ബോംബൂടെ പൊട്ടിയപ്പോൾ, പെട്രോൾ ബോംബൂടെ പൊട്ടിയപ്പം ഭീകരമായി പോയി.
ഇത് അനിലിന്റെ ജീവിതകഥയാണ്.
കൽപ്പന ഇങ്ങനെ കാഷ്വലായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ കൽപ്പന പറഞ്ഞു, എനിക്കും വീട്ടിൽ എനിക്ക് കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ട്, എന്നെ കല്യാണം കഴിക്കാവോ എന്ന് ചോദിച്ചു.
പ്രേക്ഷകരെ ഏറെ രസിപ്പിച്ച സിനിമകളുടെ പിന്നാമ്പുറത്ത് പ്രേക്ഷകർ കാണാത്ത ഒട്ടേറെ സീനുകളുള്ള യഥാർത്ഥ കഥ.
അപ്പോൾ എൻ എൽ ബാലകൃഷ്ണൻ എനിക്കൊന്ന് ഈ ജനറേഷൻ അറിയത്തില്ല, ഇതിന് തൊട്ട് മുമ്പ് ജനറേഷൻ അറിയാം. ബാലേട്ടൻ എന്ന് പറഞ്ഞ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിരുന്നു, നല്ല സൈസുള്ള ഒരാളാണ്. രാത്രിയായപ്പോഴത്തേക്കൊരു ഓളം കേൾക്കാം അവിടെ, ബാലേട്ടൻ ഇളവി. ബാലേട്ടൻ ഇളവുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കൊമ്പന്മാന ഇളകത്തില്ലേ, അതുമാതിരിയാണ്. അവിടെ ഇരുന്ന സ്കൂട്ടർ എടുത്ത് എറിഞ്ഞ് ഒരു കാറ് പിടിച്ചത് പൊക്കി തിരിച്ചിട്ട് ഓട്ടോറിക്ഷ തള്ളി മറിച്ചിട്ട് ആകെ ബഹള ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ.
വ്യക്തി ജീവിതത്തിലെ അപൂർവ സംഭവങ്ങൾ,
ഞാൻ കിടക്കുന്ന കട്ടിലിൻ്റെ മേളിലുള്ള ഹുക്കിലാണ് ആ സ്ത്രീ തൂങ്ങി മരിച്ചത്. പെട്ടെന്ന് എൻ്റെ ബാക്കിലെന്തോ എനിക്കൊരു പ്രസൻസ് ഫീൽ ചെയ്തു. ആരോ ഒരാൾ എനിക്കറിയാത്ത ഒരു ഭാഷയിൽ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് സംസാരിച്ചു. ഞാൻ തിരിഞ്ഞു നോക്കിയ ഒരു രൂപം മാറിപ്പോയി.
ഓർമ്മയിൽ നിന്ന് മായാത്ത അനുഭവങ്ങൾ.
ജി എസ് വിജയൻ എന്നെ വിളിച്ചു പറഞ്ഞു, ബാബു പോയി എന്ന് പറഞ്ഞു. എനിക്ക് മരിച്ചു കിടക്കുന്ന ഒരു ബാബുവിനെ കാണാനുള്ളൊരു എന്താ പറയുന്നത്, അതെനിക്ക് ആ അത് മാഞ്ഞു പോകാതെ പിന്നെ എൻ്റെ എൻ്റെ മനസ്സ് നിൽക്കും.
Anil ആ കഥകൾ പറയുന്നു. charithramenniloode Safari T V ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്. പിന്നെ Safari T V YouTube ചാനലിലും.